Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. ദൈവകൃപ അത് കാണുവാൻ കഴിയുന്ന ഒന്നാണോ? തീത്തോസിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നത്, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ആ ഉദിച്ച ദൈവകൃപ, ഒരു സൂര്യനെ പോലെ ഈ ലോകത്തിലേക്ക് ഉദിച്ചു വന്ന ദൈവകൃപ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. യോഹന്നാൻ അവനെക്കുറിച്ച് സാക്ഷീകരിക്കുന്നത് കൃപമേൽ കൃപ പ്രാപിച്ച കർത്താവ്. ആ കർത്താവിൻ്റെ മരണ പുനരുത്ഥാനത്തിന് ശേഷമുള്ള ശിഷ്യന്മാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവർ കർത്താവിനെ കണ്ടിട്ടില്ല, അവർ കർത്താവിൻ്റെ കൂടെ വസിച്ചിട്ടില്ല. അന്ത്യോക്യ അവരൊരു പക്ഷേ കണ്ടു കാണും, പക്ഷെ ഇന്ന് പ്രത്യക്ഷമായി അക്ഷരികമായി കർത്താവ് അവരോട് കൂടെയില്ല. ഇവിടെ ആ അന്ത്യോക്യയിലെത്തിയ ശിഷ്യന്മാർ, ബർന്നബാസും അവനോട് കൂടെയുള്ളവരും അവിടെയുള്ള വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളുടെ, അല്ലെ കർത്താവിൽ വിശ്വസിച്ച പ്രിയപ്പെട്ടവരുടെ ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. അതെങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്? അത് എന്താണതിന് മുഖാന്തരമായി തീർന്നത്? നമുക്കറിയാം, സഭ വളരെ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യം. യഹൂദജനം, അവിടെയുള്ള ആ യഹൂദന്മാരോട് മധ്യത്തിൽ നിന്ന് അവർക്ക് സഭയ്ക്ക് നേരിട്ട പീഡനങ്ങളുടെ മധ്യത്തിൽ ഇവിടെ അതിൻ്റെ 19-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, സ്തേഫാനോസ് നിമിത്തമുണ്ടായ ഉപദ്രവം ഹേതുവായി ചിതറിപ്പോയവർ യഹൂദന്മാരോടല്ലാതെ മറ്റാരോടും വചനം സംസാരിക്കാതെ ഫൊയ്നീക്യ, കുപ്രോസ്, അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ചു. ഈ അന്ത്യോക്യയിൽ ദൈവജനത്തിനെതിരായിട്ടുള്ള പീഡകൾ വർദ്ധിച്ചു വരുന്ന കാലത്തിൽ വളരെ ശക്തിയോടെ ശത്രുക്കൾ എഴുന്നേൽക്കുന്ന സമയത്ത് ദൈവജനത്തിൻ്റെ കൃപ കാണുവാനിടയായി. അതെങ്ങനെയായിരിക്കാം? അവരുടെ വിശ്വാസത്തിലൂടെ, അവരുടെ സ്നേഹപ്രവൃത്തിയിലൂടെ, അവരുടെ അന്യോന്യമുള്ള ബന്ധത്തിലൂടെ, അവരുടെ സന്തോഷത്തിലൂടെ, അവർ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച വിധങ്ങളിലൂടെയൊക്കെ ദൈവകൃപ കാണുവാനിടയായി. നമ്മുടെ ജീവിതത്തിൽ നാം എല്ലാം സ്മൂത്തായിരിക്കുമ്പോൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ യോഗ്യമായി നടക്കുമ്പോൾ നമുക്ക് പറയാം, എന്നോടുകൂടെയുള്ള ദൈവകൃപയാൽ ഞാനതൊക്കെ സന്തോഷത്തോടെ മുൻപോട്ട് പോയെന്ന് പറയാം. എന്നാൽ കാറ്റും കോളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ പ്രതിസന്ധികൾ കൂടി വരുന്ന സമയത്ത്, ശരീരം ബലഹീനമാകുമ്പോൾ, രോഗത്താലും ദുഃഖത്താലും നാം ഭാരപ്പെടുമ്പോൾ, ചുറ്റുമുള്ളവരുടെ ആ ആക്രോശങ്ങൾ നമുക്ക് നേരെ വരുമ്പോൾ, അവർ നമ്മളോട് പകയോടും ശാഠ്യത്തോടും കോപത്തോടും ഇടപെടുമ്പോൾ, ഇങ്ങനെയുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളിൽ അല്ല, ജീവിതത്തിൻ്റെ കൂരിരുളിൻ്റെ അനുഭവങ്ങളിൽ നമ്മുടെ പ്രതികരണം ദൈവകൃപ വെളിപ്പെടുത്തുന്നതാണോ? അതാണ് ഇവിടെ പറയുന്ന കണ്ട് സന്തോഷിക്കുവാനിടയാക്കുന്ന ദൈവകൃപ. നമ്മിലൂടെ അതേ രീതിയിലുള്ള ഒരു കൃപ വെളിപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. കർത്താവ് പറഞ്ഞില്ല, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെ ഇരിക്കുന്ന ആ കർത്താവിൻ്റെ സാന്നിധ്യം. പൗലോസ് പറഞ്ഞത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അതിലൂടെ വെളിപ്പെടുന്ന ആ ദൈവകൃപ, ഇതാണ് മറ്റുള്ളവർ കണ്ട് സന്തോഷിക്കുവാനിടയാക്കുന്ന ദൈവകൃപ. അത് വാസ്തവത്തിൽ വീണ്ടെടുക്കപ്പെട്ട് കർത്താവിൻ്റെ കൃപയിൽ നിലനിൽക്കുന്ന, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ, പ്രത്യാശയിൽ സന്തോഷിക്കുന്ന ദൈവജനത്തിൻ്റെ മാത്രം അവകാശമാണ്. ഏത് പ്രതിസന്ധി വന്നാലും ഏത് പ്രശ്നം വന്നാലും ഇയ്യോബിനെ പോലെ യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് ധൈര്യത്തോടെ നാം പറയുമ്പോഴാണ് ആ ദൈവകൃപ നമ്മിലധികമായി വ്യാപരിച്ച് മറ്റുള്ളവർ അത് കാണുവാൻ, അതനുഭവിക്കുവാൻ ഇടയാകുന്നത്. നമ്മെ ശോധന ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പൂവിനെ അത് ഞെക്കി അതിൽ നിന്നുമുള്ള ചാറെടുത്ത് അതൊരു സുഗന്ധവർഗമാക്കി തീർക്കുന്നത് പോലെ, ഒരു ഫ്രൂട്ട് അത് ഞെക്കി പിഴിഞ്ഞ് അതിൽ നിന്നും അതിൻ്റെ സത്തെടുക്കുന്നത് പോലെ നാം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ദൈവകൃപയുടെ സൗരഭ്യവും ഈ ദൈവകൃപയുടെ മാധുര്യവും നമ്മിലൂടെ വെളിപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless you.